അപ്പൊ ഇത്തഖിൽ മഹാരിമ, ഹറാമുകളെ നീ സൂക്ഷിക്കുക, എങ്കിൽ തകുൻ അഅ്ബദന്നാസ്, നിനക്ക് അഅ്ബദന്നാസാവാം, ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആബിദായി നിനക്ക് മാറാം. അതാണ് ഒന്നാമത്തെ ഉപദേശം. രണ്ട്, വർള ബിമാ ഖസമല്ലാഹു ലക് തകുൻ അഗ്നന്നാസ്. വർള, നീ തൃപ്തിപ്പെടുക. വർള റിദ, നീ തൃപ്തിപ്പെടുക. ബിമാ ഖസമല്ലാഹു ലക, അള്ളാഹു നിനക്ക് വിഹിതമായി നിശ്ചയിച്ചതിൽ നീ തൃപ്തിപ്പെടുക. ഖസമ വിഭജിച്ചു, ഓഹരി വെച്ചു അർത്ഥം. നേരത്തെ കിസ്മത്ത് ഖസമ ഓഹരി വെച്ചു. അള്ളാഹ് നിനക്ക് ഓഹരിയായി വിഹിതമായി എന്താണോ നിശ്ചയിച്ചത് അതിൽ നീ തൃപ്തിപ്പെടുക. സമ്പത്താവാം, ആരോഗ്യമാകാം, ആയുസ്സാവാം, സന്താനങ്ങളാവാം, എന്താണെങ്കിലും ശരി. മറ്റവനെ നോക്കിയിട്ട് എനിക്കത്ര കിട്ടില്ലല്ലോ എന്നുള്ളതല്ല, മറ്റവനൊക്കെ നല്ല സുഖമാണ് എനിക്കത്ര സുഖമില്ല എന്നല്ല ആലോചിക്കേണ്ടത്. ഓൻ എന്തോരം സൗകര്യമാണ്, എനിക്കത്ര ഇല്ലല്ലോ. ഓൻ മക്കളെന്താ ഉഷാറ്, എൻ്റെ അങ്ങനെയല്ലല്ലോ. അപ്പൊ അതല്ല, നമുക്ക് റബ്ബ് നിശ്ചയിച്ചു തന്നിട്ടുണ്ടാവും. ഓരോരുത്തർക്കും അല്ലാഹു തആല നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് അല്ലാഹ് എന്താണോ ഓഹരിയായി നിശ്ചയിച്ചത് അതിൽ നീ തൃപ്തിയടയുക. വർള, നീ തൃപ്തിയടയുക. ബിമാ ഖസമല്ലാഹു ലക, അല്ലാഹു നിനക്ക് ഓഹരിയാക്കിയതിൽ നീ തൃപ്തിപ്പെടുക. എങ്കിൽ തകുൻ അഗ്നന്നാസ്, തകുൻ നിനക്കാവാം അഗ്നന്നാസ്, ജനങ്ങളെ കൂട്ടത്തില് ഏറ്റവും വലിയ ധന്യൻ ധനികൻ നീയായിരിക്കും. നീ ഏറ്റവും വലിയ ഗനിയ്യ്, ഗനിയ്യ് എന്ന് പറഞ്ഞാൽ ധനികൻ, അതിന്റെ സൂപ്പർലേറ്റീവാണ് അഗ്ന, അഗ്നന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വലിയ ധനികൻ നീയായിരിക്കും. കാരണം എന്താണ്? പിന്നെ ആരോടൊന്നും ചോദിക്കണ കാര്യമില്ല, ഒരാളെയും ആശ്രയിക്കുന്നില്ല. മഴ കിട്ടിയത് പോരാ തോന്നുമ്പോഴാണല്ലോ ഇനി അതിന് ഏറെ കിട്ടാൻ വേണ്ടി പല വഴി നോക്കുക. കിട്ടിയത് തൃപ്തിപ്പെട്ടാലോ വല്ലാത്ത സന്തോഷം ഉണ്ടാകും, വല്ലാത്ത സംതൃപ്തി ഉണ്ടാകും. ഒരാളുടെയും ഒരു ഒരു ഔദാര്യം പിന്നെ അവൻ കാക്ഷിക്കുന്നില്ല. അതാണ് ആ കിട്ടിയത് എന്താണെങ്കിലും അത് തൃപ്തി. എനിക്ക് റബ്ബ് കണക്കാക്കിയതാണ്. ഒരു എത്ര കഷ്ടപ്പാടായിക്കോട്ടെ, എനിക്കല്ല കണക്കാക്കിയത് ഇതാണ്. അലി ബിൻ അബീ താലിബ് പറയുന്നുണ്ട്, ഇദാ ളാഖ റിസ്ഖുൽ യൗമി ഫസ്ബിർ ഇലാ ഗദി അസാ നകബാത്തുദ് ദഹ്രി അൻക തസൂലു. ഇന്ന് നിനക്ക് അല്പം പ്രയാസമുണ്ടെങ്കിൽ നീ ക്ഷമിച്ചോ, ഒരുപക്ഷെ നാളെയാകുമ്പോൾ നിനക്കിതൊക്കെ മാറി മറ്റു സാഹചര്യം റബ്ബ് തന്നേക്കാം. വലാ തുരിയന്നന്നാസ ഇല്ലാ തജമ്മുല നബാബിക ദഹ്റുൻ ഔ ജഫാക ഖലീലു. എന്തൊക്കെ വിപത്തുകളും നിനക്ക് ബാധിച്ചാലും ശരി, ആരൊക്കെ നിന്നെ വിട്ടെറിഞ്ഞ് ഒഴിവായി പോയാലും ശരി, നീ ജനങ്ങൾക്ക് ഏറ്റവും നല്ല ക്ഷമയല്ലാതെ നീ ഒരിക്കലും ജനങ്ങളുടെ മുമ്പിൽ പ്രകടിപ്പിക്കരുത്. ഇതൊരു വല്ലായ്മ പറഞ്ഞ്, ഇതൊരു ഇല്ലായ്മ പറഞ്ഞ്, നമ്മുടെ ഒരു ഗതികേട് പറഞ്ഞ്, അങ്ങനെ മനുഷ്യന്മാർ ചില ആളുകൾ വെറും വെറും പായരം പറച്ചില്, എപ്പ കണ്ടാലും പായരം പറയാനേ ഉള്ളൂ. അല്ല, അതല്ല വേണ്ടത്. ഉള്ളത് തൃപ്തിപ്പെട്ട അൽഹംദുലില്ലാ എനിക്കല്ല റാഹത്താണ്, ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് ആ ഒരു മനസ്സുണ്ടെങ്കിൽ ഒരു വല്ലാത്ത സമാധാനം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ചെറിയ അസുഖം വരുമ്പോഴേക്ക് എന്താ പഠിച്ചോ ഇങ്ങനെ എടുക്കാറാക്കണ്, ഓരോരോ എടുക്കാറ്, ഒന്ന് കഴിഞ്ഞാൽ വേറൊന്ന്, അത് കഴിഞ്ഞാൽ വേറൊന്ന്, ഇങ്ങനെ വരികയാണല്ലോ. ഇതിങ്ങനെ ആലോചിച്ചാൽ പിന്നെ ഓനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. കിട്ടിയ നിഅമത്ത് പോലും ഉപയോഗിക്കാൻ ഒരു കഴിയില്ല. ഒരു എപ്പോഴും ആ ഒരു മനസ്സേ ഉണ്ടാവണം. അപ്പൊ ആ ഒരു നെഗറ്റീവ് മൈൻഡല്ല വേണ്ടത്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് താഴത്തേക്ക് നോക്കുക, മേൽപോട്ട് നോക്കരുത്. നിങ്ങളെക്കാൾ താഴെയുള്ളവരേക്ക് നിങ്ങൾ നോക്കുക, മേലുള്ളവരേക്ക് നോക്കരുത്. ദാലിക അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തുല്ലാഹി അലൈക്കും. അല്ലാഹു തന്ന നിഅമത്തിനെ നിസ്സാരമായി കാണാതിരിക്കാൻ അതാണ് നല്ലത്. നമ്മളൊക്കെ മേലുള്ളവർക്ക് നോക്കിയാലോ നമുക്ക് കിട്ടിയ ഒന്നുമല്ല തോന്നും. നമുക്ക് എന്തുണ്ടെങ്കിലും അതൊന്നും നമുക്കൊരു വരും തോന്നൂല. ഓനൊക്കെ എന്റെ ഒപ്പം പഠിച്ചാൽ പോലെ എന്താ ഓനൊക്കെ സുഖം, ഞാൻ എപ്പോഴും അങ്ങനെ അന്തം വിട്ടെടുക്കുന്ന പറയും. അപ്പൊ ഈ കിട്ടിയതൊന്നും നമുക്കൊരു ഒരു വരി ഉണ്ടാവില്ല. നേരെ മറിച്ച് അതേ നമ്മളിപ്പോ പഠിച്ചു കൊടുത്താൽ അങ്ങേപ്പുറത്ത് നമ്മൾക്ക് എടുക്കാറായുണ്ട്, അങ്ങോട്ട് നോക്കിയാൽ മതി, എന്താ പോലെ എടുക്കാറ്, അപ്പൊ നമുക്ക് എത്ര സുഖമാണ് എന്ന് ചിന്തിച്ചാലോ അത് വല്ലാത്തൊരു സമാധാനമായിരിക്കും. അപ്പൊ.